ഉന്മേഷ്, നിലവിൽ ഈ വാദവുമായി ബന്ധപ്പെട്ട്, അതായത് ഡൽഹി ഹൈക്കോടതിയിൽ SFIO നടത്തിയ വാദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളാണ് നിലവിൽ ഇപ്പോൾ നമ്മുടെ പക്കലുള്ളത്. ഈ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് കൂടുതൽ കാര്യങ്ങൾ SFIO ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഇതുവരെയും പുറത്ത് നൽകിയിട്ടില്ല. അതിൽ SFIO അറിയിച്ചൊരു കാര്യം, ഡൽഹി ഹൈക്കോടതി നിർദ്ദേശിക്കുകയാണെങ്കിൽ മുദ്രവച്ച കവറിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാമെന്ന കാര്യം മാത്രമാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിലത് കേന്ദ്ര സർക്കാരിന് കൈമാറിയിരിക്കുകയാണ്. തുടർ നടപടികൾ അത് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമനുസരിച്ചായിരിക്കും നടക്കുക. അത് നേരത്തെ SFIO ഈ കേസിൽ ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലും വ്യക്തമാക്കിയത് പ്രോസിക്യൂഷൻ നടപടികളെ സംബന്ധിച്ചുള്ള തീരുമാനം അത് ഈ റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം അനുസരിച്ചായിരിക്കും ഉണ്ടാവുക എന്നുള്ള കാര്യമാണ്. ആ സ്ഥിതിക്ക് ഇനി ഇതിൽ തുടർ നടപടികൾ അത് കേന്ദ്ര സർക്കാർ തന്നെയായിരിക്കും തീരുമാനിക്കുക. നിലവിൽ ഈ പറഞ്ഞതുപോലുള്ള ഗുരുതര വെളിപ്പെടുത്തലുകൾ ഇന്ന് കോടതിയിൽ നടത്തി എന്നുള്ളതാണ്. കാരണം ഇതിൽ CMRLന്റെ ആവശ്യം ഈ അന്വേഷണം റദ്ദാക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് CMRL മുന്നോട്ട് വയ്ക്കുന്നത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണവും ആ അന്വേഷണത്തിൽ ചില തെളിവുകൾ, അത് ഈ പണം നൽകിയതുമായി ബന്ധപ്പെട്ട ഈ ഭീകര പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്ക് പണം നൽകിയോ എന്ന കാര്യത്തിലൊക്കെ ചില സംശയങ്ങൾ ഉണ്ട് എന്ന SFIO അത്തരമൊരു കാര്യം കോടതിക്ക് മുന്നിൽ പ്രകടിപ്പിക്കുന്നത്. ചില തെളിവുകൾ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിലവിൽ ഇപ്പോൾ ഒരു അന്വേഷണം SFIO നടത്തുന്നുണ്ട്, കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനും ഒപ്പം ഇതിൽ ഏതെങ്കിലും തരത്തിൽ അത്തരം ബന്ധമുണ്ടോ എന്ന് കണ്ടെത്താനും സ്ഥിരീകരിക്കാനും കൂടിയിട്ടുള്ള അന്വേഷണമാണ് SFIOയുടെ ഭാഗത്ത് നിന്ന് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് പുരോഗമിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഉറപ്പായും നിലവിൽ SFI അന്വേഷണം റദ്ദാക്കാതിരിക്കാൻ കൂടിയുള്ള ഒരു നിലപാട് എന്ന നിലയിൽ തന്നെയാണ് ആ കാര്യങ്ങൾ, ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആ നിലവിൽ ഈ കാര്യങ്ങളെല്ലാം ഏജൻസി അറിയിക്കുമെന്നും വ്യക്തമാക്കുന്നു. പണം നൽകിയത് ഈ കമ്പനിയുമായി ബന്ധമുള്ള ഒരു പ്രൊമിനന്റ് പേഴ്സണാണ് നൽകിയതെന്ന കാര്യം SFIO Delhi ഹൈക്കോടതിയെ അറിയിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇന്ന് ഈ വാദം നടന്ന ഘട്ടത്തിലാണ്
അച്യുതൻ, ഇപ്പോൾ ഇത് ഒരു രാഷ്ട്രീയ വിഷയമായി മാറിയത് ഇത് എക്സാലോജിക്ക് നൽകി എന്ത് സേവനത്തിന് പണം നൽകി ഈ CMRL എന്നുള്ള ചോദ്യത്തോടെയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും അത്തരമൊരു സേവനത്തിനല്ല, മറിച്ചൊരു രാഷ്ട്രീയ നേതാവിന് നൽകിയ പണമെന്നുള്ള തരത്തിലേക്ക് പരാമർശം വരുമ്പോൾ അത് ഇവിടെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളൊക്കെ ശരിവെക്കുന്ന രീതിയിലായി മാറുകയാണല്ലോ. അപ്പോൾ അത്തരത്തിൽ കൃത്യമായി തന്നെ അതിന് തെളിവ് ലഭിച്ചു എന്നുള്ള തരത്തിലൊരു കണ്ടെത്തൽ ഈ റിപ്പോർട്ടിലുണ്ടോ അച്യുതൻ?
SFIO പറയുന്നത് ആ പണമിടപാട് അത് ഈ ഇത്തരത്തിൽ നടന്നിട്ടുണ്ട്, ഒരു പ്രൊമിനന്റ് പേഴ്സണ് നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് SFIO ഇന്ന് ഡൽഹി ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത് ഉന്മേഷ്. കാരണം ഇത് രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണോ ഈ പണം നൽകിയത് എന്നതും അന്വേഷിച്ചു വരികയാണ്. പക്ഷേ ഈ പണം ഈ കമ്പനിയുമായി ബന്ധമുള്ള ഒരു പ്രൊമിനന്റ് പേഴ്സണ് നൽകിയിട്ടുള്ളതായാണ് SFIO വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ നേരത്തെ ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഉയർന്ന ആരോപണങ്ങൾ ഒരുപക്ഷെ ക്കുന്നതായി തന്നെ മാറും. എന്തായാലും അക്കാര്യങ്ങൾ പരിശോധിച്ച് വരുന്നു എന്നുകൂടി അറിയിക്കുന്നുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വാദം നടന്ന ഘട്ടത്തിൽ CMRL അറിയിച്ചിരിക്കുന്നത് ഈ എക്സാലോജിക്കുമായി നടത്തിയ പണമിടപാട് അതൊരു അനധികൃതമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഇല്ലീഗൽ ആക്ടിവിറ്റി ഒന്നുമല്ല, അത് നിലവിലൊരു രണ്ട് കമ്പനികൾ തമ്മിലുള്ള പണമിടപാട് മാത്രമാണ്. ഈ ചില കാര്യങ്ങളിൽ പേയ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ട ചില പണമിടപാടാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഇതൊരു അഴിമതിയോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല ഉണ്ടായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കൈക്കൂലി നൽകുകയോ ബ്രൈബ് കൈക്കൂലി നൽകുകയല്ല ചെയ്തതെന്നായിരുന്നു CMRL വ്യക്തമാക്കിയത്. പക്ഷേ അതിനെ ഖണ്ഡിക്കുന്ന രീതിയിലായിരുന്നു SFIO ഈ ആരോപണങ്ങൾ, ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ അന്വേഷണം ഈ രണ്ടാം ഘട്ടത്തിൽ ഇത്തരം വിഷയങ്ങളുമായി ഭീകര പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്കാണോ പണം നൽകിയത്, രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണോ ഈ പണം നൽകിയത് എന്ന സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്ക് കൂടി ഇപ്പോൾ അന്വേഷണം SFIO നടത്തുകയാണ്. അതിൽ ഒരു സ്ഥിരീകരണം വരുമ്പോൾ എന്തായാലും അതായിരിക്കും നിർണായകമായി മാറുന്നത്. ഇതിൽ നിലവിലിപ്പോൾ എക്സാലോജിക്കും CMRLുമായി നടത്തിയ പണമിടപാട് സംബന്ധിച്ചുള്ള അന്വേഷണം പൂർത്തിയാവുകയും അതിൻ്റെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് കൈമാറിയിട്ടുണ്ട് എന്നതുമാണ് SFIO ഇന്ന് ഡൽഹി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്ന കാര്യങ്ങൾ. ഉന്മേഷ്.
അച്യുതൻ തുടരുക.